ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഷോർട്ട് വീഡിയോസ് ആയിരുന്നു. നമ്മൾ ഫ്രൂട്ട്സ് അതുപോലെ കാര്യങ്ങൾ പച്ചക്കറി ഐറ്റംസൊക്കെ അത് നമ്മളൊരു പാർട്ട് പോലെ പോസ്റ്റ് ആക്കിയിട്ടില്ല, അതായത് ഒരു വ്ളോഗ് പോലെ പോസ്റ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എച്ച് ഡി ക്വാളിറ്റി ആക്കി കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെയുള്ള നമ്മൾ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അതുപോലെ കാണാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിമോൻ, തായ്ലാൻഡിലെ ഒരു മാങ്ങയാണ് ഇത്. ചെറിയ ഒരു ചെടിയിൽ ഉണ്ടായ നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ്, നല്ല ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചുറ്റും കാട് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് പല ഫ്രൂട്ട്സുകളും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ അതിൻ്റെ അടിയിൽ പോയിട്ട്, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. അതിൻ്റെ കായയാണ്, ആയിട്ടില്ല കേട്ടോ. പച്ചക്കറികളും ധാരാളം ഉണ്ട് കേട്ടോ. നമ്മളധികം പച്ചക്കറിനെ ഫോക്കസ് ചെയ്യുന്നില്ല, കാരണം പച്ചക്കറി നമ്മൾ എവിടെ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഫ്രൂട്ട്സാണ് നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ഉണ്ടാവാത്തത്. അപ്പം ഫ്രൂട്ട്സ് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഫ്രൂട്ട്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇത് തായ്ലാൻഡിലെ ഒരു മാങ്ങയാണ്, ചെറിയ തയ്യുമ്മ ഉണ്ടായ ഒരു മാങ്ങ. അപ്പം ഫ്രണ്ടിൽ കാണുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റിന് കിട്ടണില്ല. നമ്മൾ ആപ്പിളിൻ്റെ അതേ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചിട്ടുണ്ട്. നിറച്ച് അതിന്മേൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതുമായത് ധാരാളമുണ്ട്. അപ്പം അതിൽ ആയത് നമുക്ക് ഓരോന്ന് പറിച്ചു തന്നിക്കണം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഈ കാണുന്നത് എന്താ വെച്ചാൽ മുട്ടപ്പഴം എന്നൊക്കെ പറയാലോ, നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല, അതിൻ്റെ ചെടിയാണ് ഇപ്പോൾ കുറച്ച് മുൻപ് നിങ്ങൾ കണ്ടത്. ഇത് വീണ്ടും നമ്മളെ തായ്ലാൻഡിലെ അതേ മാങ്ങ തന്നെയാണ്. ഈ കാണുന്നത് സപ്പോർട്ടയാണ്, ചിക്കുണ്ടാവുമല്ലോ, അതിൻ്റെ തയ്യാട്ടോ അപ്പം കണ്ടത്. ഞാൻ പറഞ്ഞുവല്ലോ ആയത് നമുക്ക് പറിച്ചു തരുന്നുണ്ടെന്ന്. അപ്പം അതിലായത് നമുക്ക് ഓരോന്ന് തന്നിട്ടുണ്ട്. അത് നമ്മളങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്തുകൊണ്ട് കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം അവർ ഓറഞ്ച് ഉണ്ടാവുമല്ലോ, ഓറഞ്ചിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ധാരാളം തൊട്ടാവാടി പോലത്തെ മുള്ളുണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ പല സ്ഥലങ്ങളൊന്നും അടുത്തേക്ക് പോയിട്ടില്ല. ഇവിടെ കാണുന്ന കാടൊക്കെ വെട്ടി ക്ലീൻ ആക്കിയിട്ട് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഒരു ദിവസം പോകണം. ഈ കാടൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പല സ്ഥലങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് ക്ലീൻ ആക്കിയിട്ട് ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം പോകാം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് തന്നെ.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ കാണിച്ച കാട്ടിമൂൺ എന്ന ഐറ്റത്തിൽപ്പെട്ട തായ്ലാൻഡിലെ ഒരു മാങ്ങയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഓരോ ഈ മാങ്ങ നിലത്ത് മുട്ടിയിട്ടുണ്ട്. അപ്പോൾ നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, കേടന്ന് പോവും. ഈ മാങ്ങ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങൾ പല വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. കാട്ടിമൂൺ എന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ മാങ്ങ പഴുത്ത് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വീണ്ടും ഡ്രാഗൺ ഫുഡിൻ്റെ പരിസരമൊക്കെ പോയിക്കാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് പകർത്താമെന്ന് വിചാരിച്ചിട്ട് പകർത്തിയതാണ് കേട്ടോ. ഇപ്പം സൂമാക്കിയത് നമ്മൾ കാശ്മീരിലേക്ക് കാണുന്ന ഒറിജിനൽ ആപ്പിൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ തൈയാണ് കേട്ടോ. നമ്മളെ നാട്ടിലും അങ്ങനെയുള്ള ആപ്പിളുകൾ ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ.
അങ്ങനെ നമ്മൾ വീഡിയോൻ്റെ ലെങ്ത് ഒന്നും കൂട്ടുന്നില്ല. അപ്പോൾ ഇതുവരെ കണ്ട നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് നമ്മളെ ചാനലിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ നമുക്ക് ഓരോ വീഡിയോസ് ചെയ്യാനും ആഗ്രഹം ഉണ്ടാവുള്ളൂ, നമ്മൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുള്ളൂ. ആരും കാണാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനില്ല, വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നമ്മൾ വരാം കേട്ടോ. Bye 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 bye.